U A ഇയുടെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan ഉപയോഗിച്ചിരുന്ന കണ്ണടകളും വാച്ചുകളും പേനകളും അദ്ദേഹത്തിന് ലഭിച്ച അമൂല്യമായ ഏതാനും സമ്മാനങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. മരുഭൂമിയിലെ യുഗപുരുഷന്റെ ജീവിതയാത്രയുടെ ഈ അടയാളങ്ങൾ നമുക്കൊക്കെ അടുത്ത് കാണാനൊരു അവസരം വന്നിരിക്കുകയാണ്. മറ്റെവിടെയുമല്ല, അദ്ദേഹത്തിന്റെ തന്നെ സ്വപ്ന സാക്ഷാത്കാരമായ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിൽ. അതെ, അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാനായി എത്തുന്ന ആളുകൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്പെഷ്യൽ എക്സിബിഷനാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഗ്രാൻഡ് മോസ്കിന്റെ ഭാഗമായി തന്നെയുള്ള സൂക്കൽ ജാമി എന്ന വിസിറ്റർ സെന്ററിലാണ് ദിയ യൂണിവേഴ്സ് ഓഫ് ലൈറ്റ് എന്നും ലൈറ്റ് ആൻഡ് പീസ് എന്നും പേരിട്ടിരിക്കുന്ന രണ്ട് എക്സിബിഷനും മ്യൂസിയവും ഇപ്പൊ തുറന്നിരിക്കുന്നത്. മോസ്കിലേക്കുള്ള സന്ദർശകർക്ക് അതേ രജിസ്ട്രേഷൻ ക്യു ആർ കോഡ് വെച്ച് ഫ്രീ ആയി ഇവിടെയും കയറാം. Diya the universe of light പേര് പോലെ തന്നെ ചിന്നിച്ചിതറിക്കിടക്കുന്ന നക്ഷത്രങ്ങളുടെ ഇടയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ചുറ്റും തെളിഞ്ഞു വരുന്നത് സഹിഷ്ണുതയുടെയും സമത്വത്തിന്റെയും നാടായ യു എ ഇയുടെ രൂപീകരണത്തിന്റെ നാഴികക്കല്ലുകളും മണൽക്കാറ്റും ഈന്തപ്പനയും മലനിരകളും നീലക്കടലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ നാടിന്റെ മനോഹാരിതയൊക്കെയാണ്. ഒൻപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ ഒരു ഷോ ഒരു ഇമേഴ്സീവ് എക്സ്പീരിയൻസ് ആണെന്ന് തന്നെ പറയാം. അതായത് കാറ്റും മഴയും ഗന്ധവും ഒക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഗ്രാൻഡ് മോസ്കിനകത്ത് നമ്മൾ കാണുന്ന റെക്കോർഡ് വിന്നിംഗ് കാർപ്പറ്റും കാലിഗ്രഫീസും ഷാൻഡ്ലിയേഴ്സും ഒക്കെ ഇല്ലേ, ഇതിന്റെ എല്ലാം ഒരു ഇന്ററാക്റ്റീവ് ലെവലും നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ദാ ഈ കാണുന്ന കറുത്ത അക്ഷരത്തിലുള്ള കാലിഗ്രഫിയുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അത് സ്വർണ്ണ നിറത്തിലായി മാറും. സഹവർത്തിത്വം, വിശ്വാസം, പ്രചോദനം, ലോകസമാധാനം തുടങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ലൈറ്റ് ആൻഡ് പീസ് മ്യൂസിയത്തിലേക്കുള്ള എൻട്രൻസ് ആണിത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ മീറ്ററിൽ ഒരേ സമയം ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഉൾക്കൊള്ളിക്കാവുന്ന തരത്തിലാണ് ഈ ഒരു എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് ഭാഗങ്ങളായിട്ടാണ് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തേത് ടോളറൻസ്. സഹിഷ്ണുതയിലൂന്നിയ യു എ ഇ ഭരണാധികാരികളുടെ സമീപനം ഈ രാജ്യത്തിന്റെ വളർച്ചയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവും. രണ്ടാമത്തേത് വർഷിപ്പ്. ഭൂമിയുടെ നാനാ കോണിൽ നിന്നും ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തുന്ന മക്ക, മദീന, അക്സ പള്ളികളുടെ മാതൃകകൾ അതേ രൂപഭംഗിയിൽ അവതരിപ്പിച്ച് അതിലേക്കൊരു പ്രൊജക്ഷൻ മാപ്പിംഗ് കൂടി ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഡിവൈൻ ഫീലിംഗ് ആണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുക. അടുത്തത് പ്രിസിഷൻ ആൻഡ് ബ്യൂട്ടി എന്നൊരു സെഗ്മെന്റ് ആണ്. ചരിത്ര പ്രാധാന്യമുള്ള പല അവശേഷിപ്പുകളും സ്വർണ്ണനൂലുകൊണ്ട് നെയ്തെടുത്ത വചനങ്ങൾ തുടങ്ങി നിരവധി കാഴ്ചകളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് സ്വന്തമായൊരു മോസ്കിന്റെ മോഡൽ ഉണ്ടാക്കി നോക്കാനൊക്കെ പറ്റുന്ന തരത്തിൽ ബിൽഡ് എ മോസ്ക്, നക്ഷത്രങ്ങളെ ട്രേസ് ചെയ്യാവുന്ന ആസ്ട്രോ ലാബ് എന്നിവയാണ് ഫാമിലി ഏരിയയിലെ ആക്ടിവിറ്റീസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡോം, ഏറ്റവും വലിയ കാർപ്പറ്റ് എന്നീ ഗിന്നസ് റെക്കോർഡുകൾ ഉൾപ്പെടെ നിരവധി സവിശേഷതകളുള്ള ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്കിന്റെ മനോഹരമായൊരു മോഡലും അതിനോടനുബന്ധിച്ച് ഒന്നര മിനിറ്റിന്റെ ഒരു ഷോയുമാണ് അഞ്ചാമത്തെ സെഗ്മെന്റ്. വിശ്വാസികളും സന്ദർശകരും ഇമാമുമാരും കൾച്ചർ ആൻഡ് ടൂറിസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളും ഫെസിലിറ്റി മാനേജ്മെന്റ് ടീമും ചേർന്ന് പീപ്പിൾ ഓഫ് the mosque എന്ന ആശയവും വളരെ ഭംഗിയായിട്ട് ഇവിടെ കൺവേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വളരെ പവിത്രമായി സൂക്ഷിച്ചിരിക്കുന്ന ഷെയ്ഖ് സായിദിന്റെ കണ്ണടകളും വാച്ചുകളും പേനകളും ഊന്നുവടിയും ഒക്കെ സാധാരണ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. ചുടുകാറ്റേറ്റ് പൊള്ളിക്കിടന്നിരുന്ന ആ മണലാരണ്യത്തെ വികസിത രാജ്യങ്ങൾ പോലും മാതൃകയാക്കുന്ന തരത്തിൽ ഈ വളർച്ചയിലേക്ക് എത്തിച്ച ദീർഘദർശിയായ ആ ഭരണാധികാരിയുടെ ഉൾക്കാഴ്ചയുടെ പ്രതീകമായും പുരോഗതിയുടെ അധ്യായങ്ങൾ കല്ലിലെന്ന പോലെ ആലേഖനം ചെയ്ത തൂലികയായും കരുതലിന്റെയും ചേർത്തുപിടിക്കലിന്റെയും താങ്ങാവുന്ന ഊന്നുവടിയായും സ്ഥിരോത്സാഹവും കഠിനപ്രയത്നവും വിജയം സമ്മാനിക്കുമെന്ന് പറയുന്ന സമയത്തിന്റെ സൂചികയായും ഒക്കെ വേണം ഇതിനെ കാണാൻ. അതുകൊണ്ട് ഇനി ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാൻ എത്തുന്നവർ ഈ എക്സിബിഷൻ മിസ് ചെയ്യേണ്ട. ലിമിറ്റഡ് പീരീഡിലേക്കാണ് ഇവിടേക്ക് ഫ്രീ എൻട്രി.